ദോശ ചുട്ട് മാറ്റി വെച്ചു. ഇനി ദോശയ്ക്കൊരു ചാറുണ്ടാക്കട്ടെ. ചാറുണ്ടാക്കാനായിട്ട് ഞാൻ എടുത്തു വച്ചിരിക്കുന്നതാണത്. ഓരോ സവാളയുടെ പകുതി, ഒരു പച്ചമുളക്, കറിവേപ്പില, രണ്ട് മുട്ട. പിന്നെ ഇത് ഇന്നലെ മുട്ടക്കറി ഉണ്ടാക്കാനായിട്ട് ഉണ്ടാക്കിയ ഗ്രേവിയാണ്. അപ്പോൾ മുട്ടയിടുന്നതിന് മുൻപേ ഞാൻ കുറച്ചെടുത്ത് മാറ്റി, കൂടുതലാണെന്ന് തോന്നിയ കാരണം. അപ്പോൾ ഇതാണ് മുട്ട പൊട്ടിച്ച് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അതിനകത്തേക്ക് പച്ചമുളകും കറിവേപ്പിലയും സവാളയും ചേർത്ത് ഒരു കിള്ള് ഉപ്പ് കൂടെ ചേർത്തിട്ട് നമുക്ക് ശരിക്കും ഉടച്ച് ഇളക്കി എടുക്കാം. ഉപ്പിടുകയാണ്. ഒന്നടിക്കട്ടെ. പെട്ടെന്ന് അങ്ങനെ തോന്നിയപ്പോൾ ഇങ്ങനെ അങ്ങോട്ട് ചെയ്യാമെന്ന് കരുതി. സവാള, പച്ചമുളക്, കറിവേപ്പില, വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് ഇത്തിരി അങ്ങോട്ട് കോരി ഒഴിക്കാം. ഓരോ അപ്പവും ഞാൻ മറിച്ചിട്ടു. ഇനി അത് കോരാറായിട്ടുണ്ട്. മൂന്നെണ്ണോടെയും കോരി ഒഴിച്ചു. ഇനി ഒരെണ്ണത്തിന് കൂടെ ഉണ്ട്. രണ്ട് മുട്ടയാണ് കേട്ടോ. അതുകൂടെ കോരി കഴിഞ്ഞ് കഴിയുമ്പോൾ ഈ ഗ്രേവി അതിനകത്ത് അങ്ങോട്ട് ഒഴിച്ച് തിളപ്പിക്കാം. അപ്പൊ ഗ്രേവിയിൽ ഇത്തിരി കൂടി വെള്ളം ചേർത്തിട്ട് ഞാൻ അങ്ങ് ഒഴിച്ചു. അപ്പോൾ അത് തിള വരുന്നുണ്ട്. ആ തിളക്കണയിലേക്ക് ഈ മുട്ടയപ്പം ഓരോന്നങ്ങ് ഇടാം. മസാലയൊക്കെ ശരിക്കും പിടിച്ചോളും. ഇനി ഒന്ന് അതിൻ്റെ ഗ്രേവി അതിൻ്റെ നേരെ ഒന്ന് കോരി ഒഴിക്കാം. കറി റെഡിയായി. തീ ഞാൻ ഓഫ് ചെയ്യാണ്. മുരിങ്ങയില തോരൻ ഉണ്ടാക്കാമാണ്. പാത്രം ഞാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു. രണ്ട് കടുകിട്ട് പൊട്ടിക്കാൻ പോവുകയാണ്. ഇനി ഉള്ളി അരിഞ്ഞതിടാം.
ഉള്ളി ഇട്ടു. മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ടു. ഇല ഇട്ട് കൊടുക്കാം. ഇളക്കി മറിക്കാം. ഇലക്കറികൾ വയ്ക്കുമ്പോൾ ഉപ്പ് ഇതൊന്ന് അവിഞ്ഞിട്ട് ഇടുന്നതാണ് നല്ലത്, അല്ലെങ്കിൽ ഉപ്പ് കൂടിപ്പോകും. തേങ്ങ ചിരകിയതിൽ ഒരു സ്പൂണ്, ഒരു ടേബിൾ സ്പൂണ് ഇടാം. ഇതെല്ലാം ഇടേണ്ടതില്ല. ഇനി ഇളക്കി ഇളക്കി ചെറുതീയിൽ വേവിച്ചെടുക്കാം. വേവായിട്ടില്ല, എന്നാലും ഇല അവിഞ്ഞു, ഇനി അവിയില്ലല്ലോ. അപ്പം നമുക്കിനി പൊടി ഉപ്പ് ഇത്തിരി ഇട്ട് കൊടുത്ത് ഇളക്കാം. ഉപ്പ് ഒരിത്തിരി ഇട്ടാൽ മതിയാകും. ഇലക്കറി തോരൻ റെഡിയായി. സാമ്പാർ ഉണ്ടാക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പോൾ സാമ്പാറിന് പരിപ്പ് വേവിച്ചിട്ടുണ്ട്. പരിപ്പ് വേവിച്ച കൂട്ടത്തിൽ സവാള, ഒരു തക്കാളി, കറിവേപ്പില ഇത് മാത്രമാണ് ഇട്ട് വേവിച്ചിരിക്കുന്നത്. വേറെ ഒന്നും കഷ്ണങ്ങൾ ചേർക്കുന്നില്ല. അപ്പോൾ ഇതിലേക്ക് ഞാൻ സാമ്പാർ പൊടി, പിന്നെ ഒരല്പം ഒരു ഇത്തിരി പുളി ഇട്ടിട്ടുണ്ട്, അത് പിഴിഞ്ഞ് ചേർക്കണം. ഒരല്പം കായപ്പൊടിയും കൂടെ ഞാൻ ചേർക്കും. പരിപ്പ് വേവിച്ചപ്പോൾ അത് ഇടേണ്ടതായിരുന്നു, അപ്പോൾ ഓർത്തില്ല. സാമ്പാർ പൊടി ചേർത്തു, കായപ്പൊടി ചേർത്തു, പുളി പിഴിഞ്ഞ് അത് ഒഴിച്ചു. ഇനി ഉപ്പ് മാത്രമേ ഇടാനുള്ളൂ. ഇത് ഉപ്പ് പാകത്തിന് ഇട്ടിട്ട് നമുക്ക് രുചിച്ച് നോക്കുമ്പോൾ അറിയാലോ. ഇനി ഇതൊന്ന് തിളച്ച് കഴിയുമ്പോൾ കടുകും കറിവേപ്പിലയൊക്കെ വറ്റൽമുളകും വഴറ്റിയിടാം. വഴറ്റി ഒക്കെ ചേർത്ത സാമ്പാർ. എന്റെ തലയിലെ മുടി കാണണ്ടേ? ഇന്ന് ജൂൺ ഇരുപത്തി ഏഴ്. അപ്പോൾ ഞാൻ ഈ ഡേറ്റ് പറയണത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഈ തലയിൽ മുടി കൊഴിഞ്ഞു പോയത് വരാൻ വേണ്ടിയിട്ട് ഒരു മരുന്ന് ഞാൻ പുരട്ടിയെന്ന് പറഞ്ഞു. അത് ഞാനിതിനു മുമ്പ് വീഡിയോയിലും പറഞ്ഞിരുന്നു, ഇടയ്ക്കിടയ്ക്ക് എന്റെ മുടി നോക്കണോ കേട്ടോ എന്ന്. അപ്പോൾ ആ മരുന്ന് പുരട്ടിയിട്ടിപ്പോൾ മെയ് ആദ്യ ആഴ്ചയിലാണ് ഞാനത് പുരട്ടിയത്. ഇപ്പോൾ ജൂൺ ഇരുപത്തേഴായിട്ടുണ്ട്. അപ്പോൾ ഇതിനോടകം എന്റെ തലയിൽ പൊട്ടി മുളച്ച് വന്ന മുടികൾ അറിയിച്ച് വന്നതാണ് ഈ കാണുന്നത്. അപ്പോൾ ദേ ഇവിടെയൊക്കെ തുരുതുരാ മുളയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ ആദ്യമൊക്കെ വകച്ചിൽ കാ ഭയങ്കരതായിട്ട് മുടിയില്ലാത്ത പോലെ ശരിക്കും കാണാമായിരുന്നു. ഇപ്പോൾ കണ്ടോ, ഇപ്പം ഇത്രയും. പിന്നെ എൻ്റെ പ്രായവും നോക്കണ്ടേ. എനിക്ക് ഇത്രയും പ്രായത്തിൽ എനിക്ക് ഇത്രയും വരും എന്നുണ്ടെങ്കിൽ പ്രായം മുടി വളരുന്നതിന് ഒരു വിഷയമല്ല. അതുകൂടെ പറയാൻ വേണ്ടിയിട്ടാണ്. എന്നെ പോലെ ഒരുപാട് ആൾക്കാരിങ്ങനെ മുടി പൊഴിഞ്ഞു പോയി തലയോട്ടിയൊക്കെ കണ്ട് ആകെ വിഷമിക്കുന്നുണ്ടാവൂലോ.
ഞാനീ മരുന്ന് പുരട്ടി മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേനും മുടി പൊഴിച്ചിൽ നിന്നു. ഒരു മുടി പോലും വരാത്ത വിധം ടപ്പേന്ന് മുടി പൊഴിച്ചിലാ നിന്നു. ആദ്യം എൻ്റെ തലയിൽ മുടി കോന്താനേ പറ്റില്ലായിരുന്നു. അതിന് മാത്രം ചീപ്പ് നിറഞ്ഞാണ്, എപ്പം ഈരിയാലും ചീപ്പ് നിറയെ ഇനി പൊഴിഞ്ഞു പോരുഞ്ഞത്. പൊഴിഞ്ഞതിന് ശേഷം പൊടിച്ച മുടികൾ താഴോട്ട് ഇറങ്ങിയാൽ മാത്രമേ ഞാൻ വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയുള്ളൂ.
വീഡിയോ ഇത്തിരി വൈകിച്ചേ ഞാൻ ഇടുള്ളൂ. അപ്പോൾ കണ്ടില്ലേ, ഒരു മാസം കൊണ്ട്. അപ്പോൾ മെയ് ആദ്യ ആഴ്ച, മെയ് ജൂൺ ആദ്യ ആഴ്ച വന്നപ്പോൾ ഒരു മാസം കഴിഞ്ഞു. ഇപ്പോൾ ഒന്നര മാസം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ഇത്രയും മുടി തലയിൽ വരിക എന്ന് വെച്ചാൽ അത്ഭുതം തന്നെയല്ലേ. ആ മുടിയൊക്കെ ദേ കണ്ടോ. ഇനി ഇവിടെ വരുന്ന മുടി എനിക്ക് ഒരുപാടുണ്ട് ഇപ്പോൾ, ഒരുപാട് പൊടിച്ച് പൊടിച്ച് വരുന്നുണ്ട്. കുറ്റി കുറ്റിയായിട്ട് കാണാം. ഇപ്പോഴത്തെ കാഴ്ച ഇങ്ങനെയാണ് കേട്ടോ. മുടി ഇനി അവിടെ പൊടിച്ചാലേ നമുക്കൊരു ബോധ്യം വരണമല്ലോ.